നമ്മുടെ ഇടയിൽ പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ഫേസിനും കൈകളിലും ഏൽക്കുന്ന tan. കൂടാതെ തന്നെ നിങ്ങളുടെ സ്കിന്നിനകത്ത് കരിവാളിപ്പുണ്ടോ, അതും മാറ്റാൻ ഈ ഒരു പൗഡറിൽ നിന്ന് സാധിക്കും. ഇത് നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ ഫുൾ ബോഡിയിലൊക്കെ ഇട്ട് നോക്ക്. നിങ്ങളുടെ സ്കിന്നിനുണ്ടാവുന്ന മാറ്റം നിങ്ങളെപ്പോലും ഞെട്ടിക്കും. എന്തായാലും നമുക്ക് ആ ഒരു പൗഡർ തയ്യാറാക്കാൻ ആദ്യമേ തന്നെ ചൂടാക്കാൻ പറ്റുന്ന ഒരു പാത്രം അടുപ്പത്തേക്ക് വെക്കണം. ചീനിച്ചട്ടിയോ വേറെ എന്ത് പാത്രം വേണമെങ്കിലും വെക്കാം. അതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് തീ കുറച്ചിടണം. അതിലേക്ക് അര കപ്പ് നമ്മുടെ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, കറി വെക്കുന്ന മഞ്ഞൾപ്പൊടി ഇട്ട് നല്ല പോലെ ചൂടാക്കി അതിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് മാറും. അപ്പോഴത്തേക്ക് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നമ്മുടെ കോഫി പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ അതൊന്ന് ചൂടാക്കണം. ചൂടാക്കിയതിന് ശേഷം അത് തീ ഓഫാക്കണം. തീ ഓഫാക്കി ഒന്ന് ഇളം ചൂടോടുകൂടി നമ്മൾ ഇതിലേക്ക് റൈസ് പൗഡർ ചേർത്ത് കൊടുക്കണം. റൈസ് പൗഡർ ചേർക്കേണ്ട അളവെന്ന് പറയുന്നത് അര കപ്പ് തന്നെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. തീ ഓഫാക്കണം. ചെറിയ ചൂടിലാണ് നമ്മൾ റൈസ് പൗഡർ ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ റൈസ് പൗഡറൊക്കെ ചേർത്ത് നല്ല പോലെ മിക്സ് ആക്കിയതിന് ശേഷം ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു എയർ കയറാത്ത ടിന്നിനകത്തിട്ട് നിങ്ങൾക്ക് സൂക്ഷിക്കാം. ഈ ഒരു പൗഡർ നിങ്ങളുടെ സ്കിന്നിന് എല്ലാ പ്രശ്നങ്ങൾക്കും നല്ല പോലെ ഉപകാരപ്പെടുന്നതാണ്. എന്തായാലും ഞാൻ അങ്ങനെ നമ്മുടെ പൗഡറൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ റിസൾട്ട് കാണിക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന പൊടിയുടെ അളവെന്ന് പറയുന്നത് 2 ടേബിൾ സ്പൂണോളമാണ് നമ്മുടെ ആ ഒരു പൊടി എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് മിക്സ് ആക്കാൻ കഞ്ഞിവെള്ളം ഉപയോഗിക്കാം, അതല്ലെങ്കിൽ റോ മിൽക്ക് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ റോസ് വാട്ടർ ഉപയോഗിക്കാം, നിങ്ങളുടെ ഓരോരുത്തരുടെയും കംഫർട്ടബിളിനനുസരിച്ച്. അതിനുശേഷം നല്ല പോലെ മിക്സ് ആക്കുക. ഇപ്പം നിങ്ങൾക്കിത് ഫേസിലിടാം, ഫുൾ ബോഡിയിലും ഒക്കെ അപ്ലൈ ചെയ്യാം. ഇപ്പം ഞാൻ ഇവിടെ കൈകളിലാണ് ഇട്ട് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾ ഫുൾ ബോഡിയിലിടുന്ന സമയത്ത് അളവ് കൂട്ടിയെടുത്താൽ മതിയാകും. ദാ ഇട്ട് കൊടുത്ത് ചെറിയ രീതിയിലൊരു മസാജും കൂടി കൊടുക്കുക. അതിനുശേഷം ഉണങ്ങാൻ വേണ്ടി നിങ്ങളൊരു 2 മിനിറ്റ് വെക്കുക. നോർമൽ വാട്ടറിൽ കഴിയുമ്പോൾ കാണാം അടിപൊളി റിസൾട്ട്. എന്തായാലും.